നമസ്കാരം. PK MEDIA LIFE ചാനലിലൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കർപ്പൂര മരത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ലൊറേസി കുടുംബത്തിൽപ്പെട്ട ഒരു സസ്യമാണ് കർപ്പൂരമരം. ഒസിമോ ഇനത്തിൽപ്പെട്ട എല്ലാ ഇന സസ്യങ്ങളിലും ചെറിയ അളവിൽ കർപ്പൂരത്തിൻ്റെ അംശങ്ങൾ കാണുന്നുണ്ട്. എങ്കിലും കർപ്പൂരമരത്തിൽ നിന്നും കിട്ടുന്ന പോലെ ധാരാളമായി കർപ്പൂരം ആ മരങ്ങളിൽ നിന്നും ലഭിക്കാറില്ല. കർപ്പൂരമരത്തിൻ്റെ തടിയും ഇലകളും വാറ്റിയാണ് സുഗന്ധദ്രവ്യമായ കർപ്പൂരം നിർമ്മിക്കുന്നത്. പ്രാചീനകാലം മുതൽ വീടുകളിലും ക്ഷേത്രങ്ങളിലും പല പൂജാതി കർമ്മങ്ങളിലും മതപരമായ മറ്റു ചടങ്ങുകളിലുമെല്ലാം കർപ്പൂരം ഒഴിവാക്കാനാവാത്ത വസ്തുവാണ്. വളരെയേറെ ഔഷധ ഗുണമുള്ളതുകൂടിയാണ് കർപ്പൂരം. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം സിന്നമോമം കാംഫോറ എന്നുള്ളതാണ്. മലയാളത്തിൽ കർപ്പൂരമെന്നും കർപ്പൂരമെന്നും വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ കാംഫർ ട്രീ എന്നും കാംഫർ വുഡ് എന്നും കാംഫർ ലൗറൽ എന്നുമൊക്കെ പറയാറുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ കർപ്പൂരക, ഹിമവാലുക, ചന്ദ്ര, ധനസാര എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഹിന്ദിയിൽ ഇതിനെ ദുഃഖ് എന്നാണ് പറയുക. തെലുങ്ക് ഭാഷയിൽ ഇതിനെ കർപ്പൂരം എന്ന്, തമിഴിൽ കർപ്പൂരം എന്നുമൊക്കെയാണ് പറയുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ചൂട് കുറഞ്ഞ പ്രദേശങ്ങളിലാണ് കർപ്പൂരമരങ്ങൾ ധാരാളമായിട്ട് വളരുന്നത്. ജപ്പാനിലെ ഹിറോഷിമയാണ് കർപ്പൂരമരങ്ങളുടെ സ്വദേശം എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ഏഷ്യയിലുടനീളം ഈ സസ്യം വളരുന്നുണ്ട്. ഇന്തോനേഷ്യയിലാണ് ഇന്ന് കർപ്പൂരമരങ്ങൾ ഏറ്റവും കൂടുതൽ ഉള്ളത്. തെക്കൻ ജപ്പാൻ, തെക്ക് കിഴക്കൻ ചൈന, ഇന്തോ ചൈന എന്നിവിടങ്ങളിൽ സ്വാഭാവികമായി ഇത് കാണപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ പ്രധാനമായും ഡെറാഡൂൺ, കൽക്കത്ത, നീലഗിരി, കർണാടകം എന്നിവിടങ്ങളിലാണ് കൃഷി ചെയ്തു വരുന്നത്. കർപ്പൂരമരം കേരളത്തിൽ ചിലയിടങ്ങളിലൊക്കെയുണ്ട്. എങ്കിലും ഇത് വൻതോതിൽ കൃഷി ചെയ്യുന്നില്ല. എങ്കിലും കർപ്പൂരം മാർക്കറ്റിൽ ധാരാളമായിട്ട് ലഭിക്കുന്നുണ്ട്. രൂപവിവരണം നോക്കാം. എട്ട് മീറ്ററോ അതിൽ കൂടുതലോ ഉയരത്തിൽ വളരുന്ന ഒരു ചെറു വൃക്ഷമാണ് കർപ്പൂരമരം. മരത്തൊലിക്ക് കറുപ്പ് നിറമാണ്. മരത്തിൻ്റെ ഏത് ഭാഗം വെട്ടിയാലും സുഗന്ധമുള്ള കറ ഊറി വരും. ഇലകൾ തുകൽ പോലെയുള്ളതും കടും പച്ച നിറമുള്ളതും ഉപരിതലം തിളങ്ങുന്നതുമാണ്.
ഇലകൾ തണ്ടിൽ ഏകാന്തരത്തിലാണ് വിന്യസിച്ചിരിക്കുന്നത്. ഇലകൾക്ക് കൂർത്ത അഗ്രവും നീണ്ട വൃന്ദവുമുണ്ട്. ഇല ഞെരടിയാൽ കർപ്പൂരത്തിൻ്റെ ഗന്ധം ഉണ്ടാകാറുണ്ട്. പൂങ്കുല പത്രാക്ഷത്തിലാണ് ഉണ്ടാകുക. പൂക്കൾ ചെറുതും മഞ്ഞ നിറത്തോടു കൂടിയതാണ്. ഫലങ്ങൾ ഉരുണ്ടതും ചെറുതുമാണ്. ഫലങ്ങൾ ചെറുപ്പത്തിൽ പച്ച നിറവും മൂപ്പത്തിയാൽ കറുപ്പ് നിറവുമാകും. മുപ്പത് തുടങ്ങി മുപ്പത്തഞ്ച് വർഷം വരെ പഴക്കമുള്ള മരങ്ങളിലെ വിത്തുകൾ മുളപ്പിച്ചിട്ടാണ് സാധാരണയായി കൃഷി ചെയ്യാറുള്ളത്. ഇനങ്ങളെ നോക്കാം. ഇന്തോനേഷ്യയിൽ കർപ്പൂരമരത്തിൻ്റെ പ്രത്യേക ഇനങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഡ്രിയോബെലനോപ്സ് കംഫറ എന്നാണ് ഇന്തോനേഷ്യൻ കർപ്പൂരത്തിൻ്റെ പ്രത്യേകമായ ശാസ്ത്രീയ നാമം. ഉൽപ്പന്നങ്ങളെ നോക്കാം. കർപ്പൂരമരത്തിൻ്റെ പുറന്തൊലിയിൽ നിന്നാണ് വിവിധ തരത്തിലുള്ള കർപ്പൂര എണ്ണകൾ വേർതിരിച്ചെടുക്കുന്നത്. കുറഞ്ഞത് അൻപത് വർഷമെങ്കിലും പഴക്കമുള്ള മരങ്ങളിൽ നിന്നാണ് മെഴുക് രൂപത്തിലുള്ള കർപ്പൂര എണ്ണകൾ ഉൽപ്പാദിപ്പിക്കാറുള്ളത്. കർപ്പൂരമുണ്ടാക്കുന്ന വിധം നോക്കാം. വളരെ മൂപ്പത്തിയ കർപ്പൂരത്തിൻ്റെ തടി കഷ്ണങ്ങളാക്കി വലിയ പാത്രത്തിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് മുകൾ ഭാഗം വായു പോകാത്ത വിധത്തിൽ അടച്ച് മണ്ണ് കുഴച്ച് വെച്ച് അടയ്ക്കുന്നു. അതിനുശേഷം പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കുന്നു. ചൂടേറ്റ് തടിയിലെ കർപ്പൂരം മുകളിലേക്ക് വന്ന് പാത്രത്തിൻ്റെ ഉപരിതലത്തിൽ പറ്റിപ്പിടിക്കുന്നു. പാത്രം തണുത്തതിന് ശേഷം തുറന്ന് പരൽ രൂപത്തിൽ പറ്റിപ്പിടിച്ച കർപ്പൂരം ശേഖരിച്ച് എടുക്കുക എടുക്കുന്നു. ഇങ്ങനെയാണ് കർപ്പൂരം ഉണ്ടാക്കുന്നത്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. പ്രാചീന കാലം മുതൽ വീടുകളിലും ക്ഷേത്രങ്ങളിലും ദേവാരാധനയ്ക്ക് ഒരു വിശിഷ്ട വസ്തുവായും ആചാരത്തിൻ്റെ ഭാഗമായുമൊക്കെ കർപ്പൂരം ഉപയോഗിക്കാറുണ്ട്. ഔഷധങ്ങൾക്കും ധാരാളം ഉപയോഗപ്പെടുത്താറുണ്ട്. വീടിനുള്ളിൽ പാറ്റകൾ, പുഴുക്കൾ, മറ്റ് പ്രാണികൾ എന്നിവയെ തുരത്താനും ഈ കർപ്പൂരം ഉപയോഗിക്കാറുണ്ട്. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ശ്രീ ധർമ്മശാസ്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തുവാണ് കർപ്പൂരം എന്നാണ് വിശ്വാസം. കർപ്പൂരത്തിൻ്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, കർപ്പൂരത്തിൻ്റെ സുഗന്ധത്തിന് നെഗറ്റീവ് എനർജി നീക്കം ചെയ്യാനും പോസിറ്റീവ് എനർജി നൽകാനും സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. രണ്ട്, കർപ്പൂരം അന്തരീക്ഷം മുഴുവൻ ശുദ്ധീകരിക്കുന്നതായിട്ടുള്ള വിശ്വാസമുണ്ട്. മൂന്ന്, അത്താഴശേഷം അടുക്കള വൃത്തിയാക്കി ഒരു ചെറിയ വെള്ളിപ്പാത്രത്തിൽ കർപ്പൂരവും ഗ്രാമ്പുവും കത്തിച്ചു കഴിഞ്ഞാൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുമെന്ന വിശ്വാസമുണ്ട്. നാല്, കിടക്കുന്നതിന് മുമ്പ് കിടപ്പുമുറി വൃത്തിയാക്കിയ ശേഷം കർപ്പൂരം കത്തിച്ച് എല്ലാ കോണിലും ചുറ്റിയാൽ സന്തോഷകരമായ ദാമ്പത്യ ജീവിതമുണ്ടാകും എന്നാണ് ഒരു വിശ്വാസം. അഞ്ച്, പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ജീവിത പങ്കാളി രാത്രിയിൽ ഇതര പങ്കാളിയുടെ തലയണയ്ക്ക് കീഴിൽ കർപ്പൂരം വയ്ക്കുക, രാവിലെ അതെടുത്ത് കത്തിക്കുക. അങ്ങനെ വന്നാൽ പങ്കാളികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കും എന്നാണ് ഒരു വിശ്വാസം. ആറ്, എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വീട്ടിൽ പൂജാമുറിയിൽ കർപ്പൂരം നെയ്യിൽ മുക്കി കത്തിക്കുകയും ശേഷം വീട് മുഴുവൻ ചുറ്റുകയും ഇത് ചെയ്താൽ വീട്ടിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുമെന്നും വാസ്തുദോഷങ്ങളില്ലാതാകും എന്നുമാണ് വിശ്വാസം. ഏഴ്, കത്തിയ ശേഷം ഒന്നും അവശേഷിക്കാത്ത ഒരു വസ്തുവാണ് കർപ്പൂരം. അതുകൊണ്ട് കർപ്പൂരം കത്തിക്കുന്നത് കൊണ്ട് മനുഷ്യരുടെ ഉള്ളിലെ അഹന്തയെ ഇല്ലാതാക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. കർപ്പൂരം കത്തിത്തീരുന്നത് പോലെ ഉള്ളിലെ അഹന്ത, അതായത് ഞാനെന്ന ഭാവം ഇല്ലാതാകും എന്നത്രേ ചിന്ത. എട്ട്, കർപ്പൂരം കത്തിക്കുമ്പോൾ അഗ്നിജ്വാല സ്ഥിരതയോടെ കത്തിയാലോ പുകയില്ലാതിരുന്നാലോ ഒരു വ്യക്തിക്ക് കണ്ണേറ് ബാധിച്ചിട്ടില്ല എന്നാണ് വിശ്വാസം. ഒമ്പത്, കർപ്പൂരം കത്തിക്കുമ്പോൾ അഗ്നിജ്വാല അല്പം ഉലഞ്ഞോ അല്പം പുക പുറത്തു വന്നാലോ ആ വ്യക്തിക്ക് ചെറിയ തോതിൽ കണ്ണേറ് ബാധിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം. പത്ത്, കർപ്പൂരം കത്തിക്കുമ്പോൾ അഗ്നിജ്വാല ധാരാളം പുക പുറപ്പെടുവിക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ ദുഷ്ടശക്തി കഠിനമായി പിടികൂടിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. പതിനൊന്ന്, കർപ്പൂരം കത്തിക്കുമ്പോൾ തീജ്വാല ശബ്ദത്തോടെ ആളിക്കത്തുകയും ഉടനെ കെടുകയും ചെയ്താൽ അതിനർത്ഥം ആ വ്യക്തിയെ വളരെ കഠിനമായി ദോഷശക്തികൾ പിടികൂടിയിട്ടുണ്ടെന്നാണ്. പന്ത്രണ്ട്, കർപ്പൂരത്തിൻ്റെ ഒരു ഭാഗം വലതു കൈയിൽ പിടിച്ച് കണ്ണേറ് ബാധിച്ച വ്യക്തിക്ക് നേരെ മൂന്ന് പ്രാവശ്യം കാലിൽ നിന്ന് തലയിലേക്ക് നീക്കി ഒഴിഞ്ഞ് വീണ്ടും താഴേക്ക് ഒഴിയുക. തുടർന്ന് കർപ്പൂരം തറയിലിട്ട് കത്തിക്കുക. കണ്ണേറ് ഉണ്ടായ വ്യക്തിയെ ചുറ്റി കർപ്പൂരം നീക്കിയ ശേഷം അത് തീയിലേക്ക് എറിയാറില്ല, മറിച്ച് അത് നിലത്ത് വെച്ച് കത്തിച്ച് നാമാവശേഷമാക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ പരിപൂർണമായിട്ട് കണ്ണേറ് അല്ലെങ്കിൽ കണ്ണ് കണ്ണ് പറ്റിയിട്ടുള്ള കൺദോഷത്തെ മാറ്റാൻ പറ്റും എന്നാണ് വിശ്വസിക്കുന്നത്. രാസഘടകങ്ങളെ നോക്കാം. പ്രത്യേകതരം രുചിയും ജ്വലന സ്വഭാവവും ഉള്ള വെളുത്ത സുഗന്ധദ്രവ്യമാണ് കർപ്പൂരം. C ten H sixteen O എന്ന രാസസൂത്രമാണ് ഇതിനുള്ളത്. ഇത് സ്വാഭാവികമായി കർപ്പൂരമരത്തിൽ നിന്നാണ് ഉണ്ടാക്കാറുള്ളത്. എന്നാൽ കൃത്രിമമായി ടർപ്പന്റൈൻ എണ്ണയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കാറുണ്ട്. കർപ്പൂരമൊരു ഹൈഡ്രോ കാർബൺ സംയുക്തമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ജ്വലനശേഷി കൂടുതലുണ്ട്. കർപ്പൂരമരത്തിൻ്റെ തടിയിൽ നിന്നും വേരിൽ നിന്നും ഒരു തൈലം എടുക്കുന്നുണ്ട്. അതിന് കറയേക്കാൾ ഔഷധവീര്യമുണ്ട്. ഈ തൈലത്തിൻ്റെ മുഖ്യ ഘടകം സാഫ്രോൾ എന്ന ഒരു വിശിഷ്ട പദാർത്ഥമാണ്. കർപ്പൂരമരത്തിൻ്റെ കറയിൽ സിങ്ക് ക്ലോറൈഡ് ചേർത്ത് വാറ്റിയാൽ സൈമോൾ എന്ന പദാർത്ഥം ലഭിക്കും. വിത്തിൽ ഒരു തരം കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. ഇതിൽ നിന്നും സ്റ്റെനോപ്റ്റിനസ് എന്ന ബാഷ്പീകരണ സ്വഭാവമുള്ള തൈലം വേർതിരിച്ചെടുക്കാവുന്നതാണ്. ഔഷധ മൂല്യത്തെ നോക്കാം. കർപ്പൂരമരത്തിൻ്റെ വേര്, തടി, ഇല, വിത്ത്, കറ, തൈലം, തൊലി എന്നിവയെല്ലാം ഔഷധമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇത് വാതം, കഫം, ഹിസ്റ്റീരിയ, പേശിവേദന, ഞരമ്പ് വേദന, കടച്ചിൽ, പനി, നെഞ്ചുവേദന, പല്ലുവേദന, ശ്വാസം, കാസം, ചർമ്മത്തിലെ തിണർപ്പ്, നഖത്തിലുണ്ടാകുന്ന ഫംഗസ്, കരപ്പൻ എന്നിവ ശമിപ്പിക്കുന്നതാണ്.
തലവേദന, ഞരമ്പുകളുടെ വേദന, നീരിറക്കം മുതലായവയ്ക്ക് എണ്ണ കാച്ചുമ്പോൾ കർപ്പൂരം ചേർത്ത് കാച്ചാറുണ്ട്. ആയുർവേദവും മോഡേൺ മെഡിസിനും അടക്കമുള്ള ആരോഗ്യ മേഖലയിൽ രോഗങ്ങൾ ശമിപ്പിക്കുന്നതിനുള്ള പല മരുന്നുകളും തയ്യാറാക്കാനായി കർപ്പൂരം ഉപയോഗപ്പെടുത്താറുണ്ട്. കർപ്പൂരാദി ചൂർണമുണ്ടാക്കാൻ ഇതാണ് ഉപയോഗിക്കുക. ജലദോഷവും ചുമയൊക്കെ ഉണ്ടാകുമ്പോൾ മിക്കവാറും നാം എല്ലാം ഉപയോഗിക്കുന്ന വെപ്പർബ് ബാമുകളിൽ, വേദന സംഹാരികളിൽ, ഓയിൽമെൻറ്റുകളിൽ ഒക്കെ കർപ്പൂരം ഒരു പ്രധാന ചേരുവയായി ഉപയോഗിക്കാറുണ്ട്. കൂടാതെ കർപ്പൂരം ചർമ്മത്തിലും മുടിയിലുമെല്ലാം പ്രയോഗിച്ചാലും മികച്ച ആരോഗ്യം ലഭിക്കുകയും ചെയ്യും. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, കർപ്പൂരമരത്തിൻ്റെ തൊലി ചതച്ചു പിഴിഞ്ഞ നീരിൽ ആറുമാസം പ്രായമായ കോഴിയുടെ ആറ് തുള്ളി ചോരയും ചേർത്ത് അകത്ത് സേവിക്കാൻ കൊടുത്താൽ മരത്തിൽ നിന്ന് വീണോ മറ്റു വിധത്തിലോ നെഞ്ചിന് ക്ഷതമേറ്റ് രക്തം ഛർദ്ദിക്കുന്നത് ഉടനെ ശമിക്കുന്നതാണ്. രണ്ട്, കൂവളഭസ്മത്തിൽ കർപ്പൂരം പൊടിച്ചു ചേർത്ത് നാവിൽ തേച്ച് കൊടുത്താൽ ഛർദി നിൽക്കുന്നതാണ്. മൂന്ന്, കർപ്പൂരം ശർക്കര ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തം ശമിക്കുന്നതാണ്. ഇതിൻ്റെ അളവ് അധികരിച്ചാൽ മരണം വരെ സംഭവിക്കാം. നാല്, കയ്യുണ്യവും കരിങ്കുറിഞ്ഞിയും പിഴിഞ്ഞ നീരിൽ കർപ്പൂരവും ചേർത്ത് തുണിയിൽ മുക്കി ഉണക്കി ആവണക്കെണ്ണയിൽ നനച്ച് വീണ്ടും ഉണക്കി കത്തിച്ച് എടുക്കുന്ന കൺമഷി കണ്ണിന് വളരെ നല്ലതാണ്. അഞ്ച്, കസ്തൂരി മഞ്ഞൾ, ചന്ദനം, രക്തചന്ദനം, താമരക്കിഴങ്ങ്, രാമച്ചം എന്നിവ അരച്ച് അല്പം കർപ്പൂരവും ചേർത്ത് അരച്ച് തുളസി നീരും ചേർത്ത് മുഖത്ത് ലേപനം ചെയ്താൽ മുഖക്കുരു, കറുത്ത പാട് മുതലായവ ശമിക്കുന്നതാണ്. ആറ്, കാട്ടുപുകയില നാല് വിരൽ അളവിൽ കാ കാടി തളിച്ച് ചതച്ച് പിഴിഞ്ഞ നീരിൽ അരത്ത, ചെഞ്ചല്യം, ചെന്നിനായകം, മീറ എന്നിവ കാടിയിലരച്ച് കൽക്കം ചേർത്ത് എണ്ണ കാച്ചി പച്ചക്കർപ്പൂരം കൊണ്ട് ചെമ്പ് പാത്രത്തിൽ ഉരച്ച് ശേഷമുള്ള കർപ്പൂരം അതിൽ പൊടിച്ച് ചേർത്ത് എടുക്കുക. ഈ എണ്ണ ലേപനം ചെയ്താൽ മുട്ടുവേദന ശമിക്കും. തൊണ്ടയിൽ ലേപനം ചെയ്താൽ തൊണ്ടവേദന ശമിക്കും. തൊണ്ടയിലെ അണുബാധ മാറും. തൊണ്ടയിലും നെഞ്ചിലും തടവി കഴിഞ്ഞാൽ നെഞ്ചിലെ കഫകോപം ശമിക്കുകയും ചെയ്യും. ഏഴ്, എണ്ണൂറ് ഗ്രാം അയമോദകം ചതച്ച് ആറ് ലിറ്റർ വെള്ളത്തിൽ കഷായം വെച്ച് രണ്ട് ലിറ്ററാക്കി അരിച്ചെടുക്കുക. അതിൽ ഇരുന്നൂറ് ഗ്രാം അയമോദകം വെള്ളം ചേർത്ത് അരച്ച് കൽക്കനിട്ട് ഒരു ലിറ്റർ എണ്ണ കാച്ചി മണൽപ്പാകത്തിൽ ഇരുന്നൂറ് ഗ്രാം കർപ്പൂരം പൊടിച്ചിട്ട സ്റ്റീൽ പാത്രത്തിൽ അരിക്കുക. ഈ എണ്ണ തേച്ച് കുളിച്ചു കഴിഞ്ഞാൽ പേശിവേദനയും ശരീരവേദനയും ശമിക്കുന്നതാണ്. എട്ട്, അവണക്കെണ്ണ ചൂടാക്കി കർപ്പൂരം ലയിപ്പിച്ച് തേച്ച് കഴിഞ്ഞാൽ വാതരോഗവും സന്ധിവേദനയും ശമിക്കുന്നതാണ്. ഒമ്പത്, വെള്ളം തിളപ്പിച്ച് കർപ്പൂരതൈലം ഒഴിച്ച് ആവി കൊണ്ടു കഴിഞ്ഞാൽ ചുമ, പനി, ശ്വാസവൈഷമ്യം മുതലായവ ശമിക്കുന്നതാണ്.
പത്ത്, രണ്ട് നുള്ള് കുരുമുളകും രണ്ട് നുള്ള് കരിഞ്ജീരകവും ഒരു കഷ്ണം കർപ്പൂരവും കൂടി പൊടിച്ച് കനം കുറഞ്ഞ തുണിയിൽ കിഴികെട്ടി മൂക്കിൽ മണപ്പിച്ചാൽ അടഞ്ഞ മൂക്ക് തുറക്കുകയും ശ്വാസകാസങ്ങൾ ശമിക്കുകയും അതുവഴി രക്തത്തിൽ ഓക്സിജൻ കുറവ് പരിഹരിക്കുകയും ചെയ്യും. പതിനൊന്ന്, രക്തചന്ദനം കൽക്കനായി എണ്ണ കാച്ചി കർപ്പൂരവും ചേർത്ത് തലയിൽ തേച്ചാൽ തുമ്മൽ ശമിക്കുന്നതാണ്. പന്ത്രണ്ട്, സാമ്പ്രാണി, കുന്തിരിക്കം, ചുക്ക്, കർപ്പൂരം എന്നിവ വേറെ വേറെ പൊടിച്ച് കഞ്ഞിവെള്ളം ചേർത്ത് അരച്ച് കഞ്ഞിവെള്ളത്തിൽ കലക്കി കുറുക്കി കുഴമ്പാക്കി ലേപനം ചെയ്താൽ നടുവിലങ്ങി ഉണ്ടാകുന്ന വേദന ഒരു ദിവസം കൊണ്ട് ശമിക്കുന്നതാണ്. പതിമൂന്ന്, സ്പിരിറ്റിൽ കർപ്പൂരം ചേർത്ത് വ്രണത്തിലൊഴിച്ചാൽ മൃഗങ്ങളുടെ വ്രണത്തിലുണ്ടായ കൃമി ശമിക്കുന്നതാണ്. പതിനാല്, ഞൊട്ടാഞ്ഞൊടിയൻ, വെണ്ണ, പൂവൻപഴം, കർപ്പൂരം എന്നിവ വടിയെ അരച്ച് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ പഴകി കല്ലിച്ചു പോയ ഉളുക്കും ചതവും പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് അയഞ്ഞു വരും. അതിനുശേഷം ശമന ഔഷധങ്ങൾ ഉപയോഗിച്ച് വേഗത്തിൽ സുഖപ്പെടുത്തിയെടുക്കാൻ പറ്റും. പതിനഞ്ച്, നാലിടങ്ങഴി ശതാവരി നീര്, ഇടങ്ങഴി തൈര്, ഇടങ്ങഴി എണ്ണ എന്നിവ ഒഴിച്ച് ചേർത്ത് അതിൻ്റെ അകത്ത് ശരളം, ശതകുപ്പ, തകരം, മുക്കുരം, ദേവതാരം, കൊട്ടം, ചോതപ്പുല്ല്, കുറുന്തോട്ടി, ഊരകത്തിൻ്റെ വേര് എന്നിവ രണ്ട് കഴഞ്ച് വീതം കൽക്കമരച്ച് ചേർത്ത് കാച്ചി അരിക്കുക. അരപ്പലം കർപ്പൂരം പത്രഭാഗം ചേർക്കുക. ഈ തൈലം ചേർ തേച്ച് കഴിഞ്ഞാൽ വാതം, കാമില, എക്കിട്ടം മുതലായവ ശമിക്കുന്നതാണ്. പതിനാറ്, ഉറക്കം കിട്ടുവാൻ കർപ്പൂര എണ്ണയുടെ ഏതാനും തുള്ളികൾ തലയിണയിൽ പുരട്ടുന്നത് നല്ലതാണ്. പതിനേഴ്, കർപ്പൂര എണ്ണ നെഞ്ചിലും പിൻഭാഗത്തും തടന്ന് തടവുന്നത് ജലദോഷത്തെയും ചുമയെയും ശമിപ്പിക്കുന്നതാണ്. പതിനെട്ട്, മുടിയുടെ വളർച്ച കൂട്ടുന്നതിന് തലയിൽ തേക്കുന്ന എണ്ണയോടൊപ്പം കർപ്പൂര എണ്ണയും കലർത്തി തലയോട്ടിയിൽ പുരട്ടുക. ഇത് രക്തയോട്ടത്തെ ഉത്തേജിപ്പിക്കുകയും മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. പത്തൊൻപത്, തലയിലെ പേൻശല്യം ഒഴിവാക്കാൻ വെളിച്ചെണ്ണയോടൊപ്പം പൊടിച്ച കർപ്പൂരവും കലർത്തി തലയോട്ടിയിലും തലമുടിയിലും തുല്യമായി പുരട്ടുക. അതിനുശേഷം മുടി ഷാമ്പു ഉപയോഗിച്ച് കഴുകാം. ഇത് കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്താൽ പേൻശല്യം ഇല്ലാതാകുന്നതാണ്. ഇരുപത്, കർപ്പൂരം കിഴികെട്ടി കഴുത്തിൽ തൂക്കി ഉറങ്ങുന്നത് വേരിക്കോസ് വെയിൻ, ദഹന പ്രശ്നങ്ങൾ, ഗ്യാസ്, അസിഡിറ്റി, മൂക്കടപ്പ്, ശ്വസന പ്രശ്നങ്ങൾ, കഫക്കെട്ട് എന്നിവയ്ക്ക് ശമനം നൽകുന്നതാണ്. ഇരുപത്തൊന്ന്, പനി, ചുമ, നെഞ്ചിൽ കഫക്കെട്ട്, നെഞ്ചുവേദന എന്നീ അസുഖങ്ങളുള്ളപ്പോൾ കട്ടിക്കർപ്പൂരമോ കർപ്പൂര തൈലമോ ചൂടുവെള്ളത്തിലിട്ട് ആവി കൊള്ളുകയും മൂക്കിൽ വലിച്ചു കയറ്റുകയും ചെയ്താൽ ശമിക്കുന്നതാണ്. ഇരുപത്തിരണ്ട്, രാത്രിയിൽ ശുക്ലസ്ഖലനം ഉണ്ടാകുന്നതിന് കറുപ്പും കർപ്പൂരവും ഗുളികയാക്കി ഉപയോഗിച്ചാൽ പൂർണ്ണമായും മാറുന്നതാണ്. ഇരുപത്തിമൂന്ന്, പല്ലുവേദനയ്ക്ക് അല്പം കർപ്പൂരം തൈലത്തിൽ പഞ്ഞിമുക്കി പോടുള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ തൽക്കാല ശമനം ഉണ്ടാകുന്നതാണ്. ഇരുപത്തിനാല്, വാദസംബന്ധമായ വേദനയിൽ കർപ്പൂരം സ്പിരിറ്റിലോ ഒലിവെണ്ണയിലോ അല്ലെങ്കിൽ അവണക്കെണ്ണയിലോ ലയിപ്പിച്ച് പുറമേ ലേപനത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേദന ശമിക്കുന്നതാണ്. ചരിത്രം നോക്കാം. ഹിറ്റ്ലർ സൈനികരുടെ പേശികളുടെയും ഞരമ്പുകളുടെയും വേദന ശമിപ്പിക്കാൻ കർപ്പൂരം ഉപയോഗിച്ചിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. വ്യാപകമായ ഉപയോഗം മൂലം കർപ്പൂരം കിട്ടാതെ വന്നപ്പോൾ കൃത്രിമ കർപ്പൂരം കണ്ടെത്തിയതും ഹിറ്റ്ലറുടെ കാലത്താണ് എന്നാണ് പറയപ്പെടുന്നത്. പാർശ്വഫലങ്ങളെ നോക്കാം. കർപ്പൂരം അകത്ത് അധിക മാത്രയിൽ സേവിക്കുന്നത് വളരെ അപകടകരമാണ്. ഒരുപക്ഷെ മരണം വരെ സംഭവിക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട ഒന്നാണ്. മായം നോക്കാം. ഇന്ന് കർപ്പൂര മരത്തിൽ നിന്നുള്ള കർപ്പൂരത്തേക്കാൾ, ഒറിജിനൽ കർപ്പൂരത്തേക്കാൾ കൃത്രിമ കർപ്പൂരമാണ് കൂടുതലുള്ളത്. ഇന്ന് ഏറ്റവും കൂടുതൽ കൃത്രിമ കർപ്പൂരം നിർമ്മിക്കുന്നത് അമേരിക്കയിലാണ്. അതുകൂടാതെ കർപ്പൂരത്തിൽ മായം ചേർക്കുന്ന പരിപാടിയും ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഇത് തിരഞ്ഞെടുക്കാനായിട്ട്. കലാ സാഹിത്യ മേഖലകളെ നോക്കാം. മലയാള ഭാഷാ ശൈലിയിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പ്രയോഗിക്കാറുണ്ട്. സകല സാധനങ്ങളും എന്ന അർത്ഥത്തിലാണ് ഈ പ്രയോഗം ചെയ്യാറുള്ളത്. തീരം തേടുന്ന തിര എന്ന സിനിമയിൽ കോഴിശ്ശേരി ബാലരാമൻ എഴുതി ശ്യാം സംഗീതം നൽകി കെ ജെ യേശുദാസ് ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് കണ്ണിൻ്റെ കർപ്പൂരം കരളിൻ സായുജ്യം എന്നാണ്. ദിവ്യദർശനം എന്ന സിനിമയിൽ ശ്രീകുമാരൻ തമ്പി എഴുതി എം എസ് വിശ്വനാഥൻ സംഗീതം നൽകി പി ജയരാജൻ, ബി വസന്ത എന്നിവർ ചേർന്ന് ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് കർപ്പൂരദീപത്തിൻ കാന്തിയിൽ കണ്ടു ഞാൻ നിന്നെയാ സന്ധ്യയിൽ, ദീപാരാധന നേരത്തു നിൻ മിഴിദീപങ്ങൾ തൊഴുതു ഞാൻ എന്നാണ്. പുഷ്പ എന്ന സിനിമയിൽ ദേവി ശ്രീപ്രസാദ് സംഗീതം നൽകി സിദ്ദിഖ് ശ്രീറാം രചി ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് കണ്ണിൽ കർപ്പൂര ദീപമോ ശ്രീവല്ലി എന്നാണ്. സഞ്ചാരി എന്ന സിനിമയിൽ യൂസഫ് അലി കച്ചേരി എഴുതി കെ ജെ യേശുദാസ് സംഗീതം നൽകി സുജാത മോഹനും കോറസും ചേർന്ന് ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് കർപ്പൂരദീപം തെളിഞ്ഞു സൗഭാഗ്യലക്ഷ്മി തൻ പുഞ്ചിരി പോലെ എന്നാണ്. കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ എന്ന സിനിമയിൽ സന്തോഷ് വർമ്മ എഴുതി വൈക്കം വിജയലക്ഷ്മിയും റിമി ടോമിയും ചേർന്ന് ആലപിച്ച പാരുടയ മറിയമേ എന്ന സിനി ഗാനത്തിൻ്റെ അനുപല്ലവി കണ്ടില്ലേ കർപ്പൂരപ്പന്തലിൽ ചെമ്പകപ്പൂ കുമ്പിടും പെണ്ണൊരുത്തി വന്നല്ലോ കർപ്പൂരപ്പന്തലിൽ പുഞ്ചിരിച്ച് പുത്തനൊളി പരത്തി എന്നാണ്. ഇങ്ങനെ കർപ്പൂരം മനുഷ്യജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ആശംസിക്കുന്നു. ഇതിലെ ഔഷധ പ്രയോഗങ്ങൾ, പ്രത്യേകിച്ച് അകത്ത് പ്രയോഗിക്കുന്ന പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാൻ എന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.